നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ സിംബാബ്വെ ടി ട്വന്റി I പരമ്പര തുടരുകയാണല്ലോ. അത് കഴിഞ്ഞാൽ ഉടൻ ഇന്ത്യ ശ്രീലങ്ക പരമ്പര വരികയായി. ടി ട്വന്റി I മത്സരങ്ങളുമുണ്ട്, O D I മത്സരങ്ങളുമുണ്ട്. O D I മത്സരങ്ങൾ ഓഗസ്റ്റിലാണ്. ഈ ഒ ഡി ഐ മത്സരങ്ങൾക്കൊരു പ്രാ പ്രാധാന്യമുണ്ട്. കാരണം ഫെബ്രുവരിയിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ട് ഇന്ത്യൻ ടീമിന് രണ്ട് ഒ ഡി ഐ സീരീസുകളാണുള്ളത്. അതിൽ ഒരു ഒ ഡി ഐ സീരീസാണിത് എന്നുള്ളത് കൊണ്ട് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇതിനെ കാണുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ആ, ഇംഗ്ലണ്ടിനെതിരെ ഫെബ്രുവരിയിൽ ഒരു ഒ ഡി ഐ സീരീസ് ഉണ്ട്. അതായത് ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് തൊട്ട് മുമ്പായിട്ടൊരു ഒ ഡി ഐ സീരീസ് ഉണ്ട്. സോ ഇതിനെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ചില വിവരങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. എക്സ്പ്രസ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഒ ഡി ഐ സീരീസിൽ നിന്ന് Rohit Sharma, Virat Kohli, Jasprit Bumrah ഈ താരങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഏഹ് മാത്രമല്ല, ആരായിരിക്കും നായകൻ എന്നുള്ളൊരു ചോദ്യം അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് വരെ ഏഹ് രോഹിത് ക്യാപ്റ്റനാവും എന്നുള്ള കാര്യം ബി സി സി ഐയുടെ ജനറൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അപ്പം ചാമ്പ്യൻസ് ട്രോഫിയിൽ രോഹിത് ആയിരിക്കും. പക്ഷെ രോഹിത്തിന്റെ അഭാവത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ ആരായിരിക്കും നായകൻ എന്നുള്ള ചോദ്യമുണ്ട്. കെ എൽ രാഹുലോ Hardik Pandya യോ ആയിരിക്കും ടീമിനെ നയിക്കുക എന്നാണ് ഇപ്പൊ പി ടി ഐയുടെ റിപ്പോർട്ട്. അപ്പം മറ്റാരെയും നോക്കണ്ട, ഒന്നുകിൽ കെ എൽ രാഹുൽ അല്ലെങ്കിൽ Hardik Pandya, രണ്ടിൽ ഒരാളായിരിക്കും ടീം ഇന്ത്യയുടെ നായകനായിട്ട് ശ്രീലങ്കയ്ക്കെതിരെ ഏഹ്, ഇറങ്ങുക. ശ്രീലങ്ക സീരീസിനുള്ള ടീം അടുത്ത ആഴ്ച സെലക്ട് ചെയ്യും എന്നാണ് ഇപ്പോൾ എക്സ്പ്രസ് സ്പോർട്ടിലെ ദേവേന്ദ്ര പാണ്ഡെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇനി ക്രിക്കറ്റ് പൂരം അങ്ങ് വ- വ- തുടരുകയാണ് എന്ന് തന്നെ പറയണം. ഇപ്പോൾ സിംബാബ്വേയിൽ നിന്ന് മടങ്ങി വന്നാൽ ഉടൻ ശ്രീലങ്കയുമായിട്ടുള്ള സീരീസിലേക്ക് കടക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.